Palakkadan real estate ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ പുതുക്കോട് പഞ്ചായത്തിൽ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നു. അതും ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ട് കേട്ടോ. നമ്മുടെ കണ്ടത് ബസ് സ്റ്റോപ്പാണ്. കുറച്ച് ദൂരം മാത്രം ടാർ ചെയ്യാനുണ്ട്. റോഡ് ടാർ റോഡ് തന്നെയാണ് നേരത്തെ, പക്ഷെ ഇത്തിരി കംപ്ലൈൻ്റ് ആയി കിടക്കുന്നതുകൊണ്ട് ഇനി ആ ടാറിങ് പാസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റോഡ് പണിക്കാർ കല്ലൊക്കെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത് തന്നെയായിട്ട് പെട്ടെന്ന് തന്നെ റോഡ് ടാർ ചെയ്യുന്നതായിരിക്കും. ഈ ബസ് റൂട്ട് ഫ്രണ്ടേജായിട്ട് ഒരു വീട് വിൽപ്പനയ്ക്ക് ഈ കാണുന്ന വീടാണ് കേട്ടോ. 1140 സ്ക്വയർ ഫീറ്റ് വീട്, 5.5 സെൻറ്റ് സ്ഥലം. വീട് നിൽക്കുന്നത് കിഴക്ക് ദർശനമായിട്ടാണ്. ഇവിടെ വെള്ള സൗകര്യത്തിനായിട്ട് പൈപ്പ് വെള്ളമാണുള്ളത്. എല്ലാ ദിവസവും വെള്ളം കൃത്യമായിട്ട് എല്ലാ ദിവസവും വെള്ളം വരുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കൊരു ബോർ വെള്ളമടിച്ചാലും ഇവിടെ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. അത്യാവശ്യം വലിയ വാഹനം തന്നെ വീടിൻ്റെ കാർ പോർച്ചിലേക്ക് കയറ്റി നിർത്താം. നല്ല വലിയ വാഹനം തന്നെ കയറ്റി നിർത്താൻ പറ്റുന്നുണ്ടോ. അത്യാവശ്യം മുറ്റമൊക്കെ ഉണ്ട്. 5.5 സെൻറ്റ് സ്ഥലമാണല്ലോ. ഏറ്റവും പുറകു വശത്തും ഇതേപോലെ തന്നെ ഏറ്റവും പുറകിലും സ്ഥലമുണ്ട് വീടിൻ്റെ. വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ വിട്ടുപോയി. ഈ ജനല് വാതിലെല്ലാം നല്ല തേക്ക് മരം കൊണ്ട്, നല്ല അടിപൊളി തേക്ക് കൊണ്ടാണ് ഈ ഉടമസ്ഥൻ പണിതിരിക്കുന്നത്. 2 വർഷം മാത്രം പഴക്കമുള്ള വീടാണ് നമ്മൾ ഈ കാണുന്നത്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കണ്ടോളൂ, അകം എല്ലാം ഒരു പൊട്ടലോ ഒരു ചിന്നലോ പോലും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള നല്ലൊരു വീട്. നല്ല അടിപൊളി ടൈലൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നല്ല ഗ്രാനൈറ്റ് തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതൊരു നമ്മൾ ഹാളിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഹാളിൻ്റെ സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂം, നല്ലൊരു വാഷ് ഏരിയ. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഡൈനിങ് ടേബിൾ ഇടാം. ആ ഭാഗത്ത് ആ സ്റ്റെയർ കയറി പോകുന്ന ഭാഗത്ത് നമുക്ക് നല്ലൊരു എൽ ഷേപ്പിലൊരു സെറ്റ് ഇടാനും പറ്റും. നല്ലൊരു TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റാവുന്നത്. നമുക്ക് ആദ്യം തന്നെ നമുക്ക് അടുക്കള ഭാഗത്തേക്ക് വരാം. അത്യാവശ്യം വലിയൊരു അടുക്കള തന്നെയാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്ത നല്ലൊരു അടുക്കള. അത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വിറകടുപ്പ്, ഒരു പുകയില്ലാത്ത വിറകടുപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഭാഗത്തായിട്ടാണ് ആ അടുപ്പ് കൊടുത്തിരിക്കുന്നത്. ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് നൽകിയിരിക്കുന്നു. ഇതങ്ങനെ നേരെ വീടിൻ്റെ പുറകുവശത്തേക്കൊക്കെ പോകുന്നതാണ്. പിന്നെ നമുക്ക് നേരെ അടുത്തതായിട്ട് ബെഡ്റൂമിലേക്ക് പോകാം. കണ്ടോ ഹാള്. നമുക്കിനി നേരെ 2 ബെഡ്റൂമാണ് വരുന്നത്. ഈ 2 ബെഡ്റൂമും ഒരെണ്ണം അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂമാണ്, ഒരെണ്ണം കുറച്ച് ചെറുതാണ്. അതായത് ഒരു 10 10 ഒരു 12 14 ബെഡ്റൂമാണ്. ഈ കാണുന്നത് 12 14 ബെഡ്റൂമാണ്. നമ്മുടെ ആ 3 പാളി ജനൽ കണ്ടോ, ആ ഭാഗത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഒരു കട്ടില വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പുറകു വശത്തേക്ക് ഒരു അറ്റാച്ച്ഡ് ആക്കിയിട്ട് എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഇവിടെ ഒരു അലമാര ഭാഗം കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തിൻ്റെ സൈഡിലായിട്ട് ഭിത്തിയുടെ സൈഡായിട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് വലിയൊരു ബാത്റൂം കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് അറ്റാച്ച്ഡ് ആക്കി എടുക്കാൻ പറ്റും. എടപ്പിത്തി തിരിച്ചു കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂമും. അപ്പോൾ കുറച്ച് കല്ല് മതി. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ബാത്റൂം ആക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നത് മാത്രം. ഇനി നമ്മൾ നേരെ മുകളിലേക്ക് പോകാം. താഴത്തെ രണ്ട് ബെഡ്റൂം തന്നെ ഉള്ളൂ കേട്ടോ. ഇനി മുകളിൽ അത്യാവശ്യം 1-2 ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അത് പോയി ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പരമാവധി ഒന്ന് ഫേസ്ബുക്കിലെല്ലാം വരും ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. നമ്മൾ ഈ കാണുന്ന വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമുക്ക് ഇവിടെ ഒരു പുറക്ക് വശത്തായിട്ട് നമുക്കൊരു ബെഡ്റൂം എടുക്കുകയാണെങ്കിൽ അതിനുമായിട്ട് ഇപ്പം തന്നെ നമ്മൾ ഡോർ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബാൽക്കണിയിലേക്കുള്ള ഡോറാണ് ഈ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ നല്ലൊരു ബാൽക്കണിയും അപ്പുറത്തെ ഡോർ കണ്ടു, ആ ഭാഗത്ത് രണ്ട് ബെഡ്റൂമായി കൊടുക്കണമെങ്കിൽ അതിൽ നിന്ന് കയറി വരാനായിട്ടാണ് അവിടെ ഡോർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ കാണുന്നവരുടെ കയ്യിൽ വീടോ സ്ഥലമോ ഏതുമാകട്ടെ വിൽക്കാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും ഇതിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ സ്ഥലം കൊടുക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ് കേട്ടോ. അതുകൂടാതെ സ്ഥലം വാങ്ങിക്കുവാൻ ലോൺ സൗകര്യം ലഭ്യമാണ്. വീട് വയ്ക്കുവാനും ലോൺ സൗകര്യം ലഭ്യമാണ്. ഇനി കല്യാണ ലോണാണെങ്കിലും അതും ചെയ്തു തരുന്നതാണ് കേട്ടോ. നിങ്ങളൊരു ബിസിനസ്സിന് വേണ്ടിയിട്ട് എത്ര ലോൺ എടുക്കുന്നുണ്ടെങ്കിലും ഇതിൽ കാണുന്ന നമ്പറുമായി വിളിച്ചാൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ലോൺ സൗകര്യത്തോടു കൂടി തന്നെ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാനുള്ള സാഹചര്യം ഞങ്ങൾ ഒരുക്കി തരുന്നതായിരിക്കും. ഇതുപോലത്തെ പുതിയ വീഡിയോയുമായിട്ട് ഇനി ഞങ്ങൾ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.